Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തെ രാവും പകലും വിളിച്ചപേക്ഷിക്കുന്നവരുടെ മേൽ അവിടുത്തെ ദൃഷ്ടി എപ്പോഴും ഉറപ്പിച്ചിരിക്കുന്നു. അവർ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുന്നത് പോലും കർത്താവ് അറിയുന്നു. നമ്മുടെ കരച്ചിലുകൾ അവിടുത്തെ കാതുകളിൽ എത്തിയിരിക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ കണ്ണുനീർ തുടച്ചു നീക്കും. നിന്റെ ആവലാതികൾക്ക് ഈ രാത്രിയിൽ കർത്താവ് ഉത്തരം നൽകും. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നീതിമാൻ കുലുങ്ങാൻ കർത്താവ് സമ്മതിക്കുകയില്ല, നീ തകരാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച്, അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് അവിടുത്തെ കാരുണ്യവും അനുഗ്രഹങ്ങളും നമുക്ക് സ്വീകരിക്കാം. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സൗഖ്യവും വിടുതലും നമുക്കേവർക്കും ഉണ്ടാകട്ടെ. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കും. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ സഹായിക്കും, അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തി അഞ്ച് പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, കർത്താവ് എന്നെ രക്ഷിക്കും. സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും. അവിടുന്ന് എൻ്റെ സ്വരം കേൾക്കും. ഈ യുദ്ധത്തിൽ അനേകർ എനിക്കെതിരെ അണിനിരന്നിരിക്കുന്നു. അവിടുന്ന് എന്നെ കാത്തുപാലിക്കും. അനാദികാലം മുതലേ സിംഹാസനസ്ഥനായ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് അവരെ ലജ്ജിതരാക്കും. എന്തെന്നാൽ അവർ കൽപ്പന പാലിക്കുന്നില്ല, ദൈവത്തെ ഭയപ്പെടുന്നുമില്ല. എൻ്റെ കൂട്ടുകാരൻ തൻ്റെ സുഹൃത്തുക്കൾക്കെതിരായി കൈനീട്ടി, അവൻ തൻ്റെ ഉടമ്പടി ലംഘിച്ചു. അവൻ്റെ സംസാരം വെണ്ണയേക്കാൾ മൃദുലമായിരുന്നു, പക്ഷേ അവൻ്റെ ഹൃദയത്തിലോ പടയൊരുക്കം. അവൻ്റെ വാക്കുകൾ എണ്ണയേക്കാൾ മയമുള്ളവ, എന്നാൽ അവ ഉറയൂരിയ വാളുകളായിരുന്നു. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. ദൈവമേ, അങ്ങ് അവരെ അത്യഗാധത്തിലേക്ക് തള്ളി വീഴ്ത്തും. രക്തദാഹികളും വഞ്ചകരും ആയുസ്സിൻ്റെ പകുതി എത്തുകയില്ല. എന്നാൽ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ വീണ്ടും അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചതിന് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സ്വരം ശ്രവിക്കുവാൻ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രാവും പകലും അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ മേൽ അവിടുത്തെ ദൃഷ്ടി ഉറപ്പിച്ചിരിക്കുന്നു എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നല്ലോ. ഞങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുന്നത് പോലും അവിടുന്ന് അറിയുന്നു. കർത്താവെ, ഞങ്ങളുടെ കരച്ചിലുകൾ അവിടുത്തെ കാതുകളിൽ എത്തിയിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കണ്ണുനീർ തുടച്ചു നീക്കുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഭാരവും പ്രയാസവും ആവലാതികളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ താങ്ങിക്കൊള്ളും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ കുലുങ്ങുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. ഞങ്ങൾ തകരുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. കർത്താവായ ദൈവമേ, അനേകർ ഞങ്ങൾക്കെതിരെ അണിനിരക്കുന്നു. അകാരണമായി ഞങ്ങൾക്കെതിരെ ശത്രുത പുലർത്തുന്നവരെ കൂടെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒറ്റ കാരണത്താൽ ഞങ്ങളുടെ ശത്രുക്കളെ ലജ്ജിതരാക്കണമേ. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തെ ഭയപ്പെടാത്ത ഞങ്ങളുടെ ശത്രുക്കൾക്ക് ഇന്നീ രാത്രിയിൽ തന്നെ ദൈവീക അനുതാപവും പശ്ചാത്താപവും പാപബോധവും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ശത്രുവിൻ്റെ ഉറയൂരിയ വാളുകളിൽ നിന്നും തന്ത്രപൂർവമായ പദ്ധതികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ സൗഖ്യമാണ്, അവിടുന്ന് ഞങ്ങളുടെ വിടുതലാണ്, അവിടുന്ന് ഞങ്ങളുടെ അനുഗ്രഹമാണ്. സകല വഞ്ചകരിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിച്ച് ഈ രാത്രിയിൽ അങ്ങയുടെ സൗഖ്യവും വിടുതലും അനുഭവിച്ചറിയുവാൻ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നന്മയ്ക്ക് പകരം തിന്മ പ്രതിഫലമായി നൽകിയ ഞങ്ങളുടെ കൂടപ്പിറപ്പുകളുടെ മേൽ കരുണയാകണമേ. ഞങ്ങളുടെ സഹോദരീ സഹോദരങ്ങളുടെ മേൽ കരുണയാകണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിച്ച ഓരോരുത്തരുടെയും മേൽ കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ നിസ്സഹായതയെ അവിടുന്ന് നോക്കിക്കാണണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് എല്ലാ പീഡനങ്ങളിൽ നിന്നും പരിപൂർണ മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ രോഗികളായിരിക്കുന്ന ഓരോരുത്തർക്കും സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ പരിപൂർണമായ ആശ്വാസം നൽകി അവരെ അനുഗ്രഹിക്കണമേ. രോഗപീഠയിൽ അങ്ങ് മാത്രമേ ഞങ്ങളെ സഹായിക്കാൻ സാധിക്കൂ. ഞങ്ങൾക്കാരുമില്ലാത്ത അവസ്ഥയിൽ, ഞങ്ങൾക്ക് ആരും തുണയില്ലാത്ത അവസ്ഥയിൽ, ആരും സഹായത്തിനില്ലാത്ത അവസ്ഥയിൽ കർത്താവെ, അങ്ങയ്ക്ക് മാത്രമേ ഞങ്ങളെ സഹായിക്കാനാകൂ, ഞങ്ങൾക്ക് തുണയേകാനാകൂ. അതിനാൽ കർത്താവെ, ഈ നീതിമാനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ അവസ്ഥകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ശത്രുവിൻ്റെ സകല അക്രമങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവനെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ജീവൻ അവിടുന്ന് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും പ്രത്യേകമായ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയായി സഹായമയക്കുന്നതിനെ ഓർത്ത് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമേ, അങ്ങേക്ക് സർവ്വമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും വിടുതൽ നൽകി എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എൻ്റെ കർത്താവാണ് എന്ന ബോധ്യത്തോടെ ഞാൻ കിടന്നുറങ്ങുമ്പോൾ ദൈവത്തിൻ്റെ വലിയ അഭിഷേകം സ്വീകരിക്കുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്ക് കാവലുണ്ടായിരിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകി അനുഗ്രഹം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും ഉത്തരം നൽകി ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.